Jungle. Audio Jungle.
RMS ജീവനക്കാരുടെ അഖിലേന്ത്യാ സംഘടനയായ All India RMS and MMS Employees Union Mail Guard MTS Group C ജീവനക്കാരുടെ 38-ാം അഖിലേന്ത്യാ സമ്മേളനം ആഗസ്റ്റ് 10, 11 തീയതികളിൽ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തെ അൽസാജ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. വളരെ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച സമ്മേളനമാണ്. പുതിയ സാഹചര്യത്തിൽ, വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ സമ്മേളനം അനുബന്ധ പരിപാടികളെല്ലാം ഒഴിവാക്കി വളരെ ലളിതമായി പ്രതിനിധി സമ്മേളനം മാത്രമാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും അതുപോലെ തന്നെ സമ്മേളനത്തിന്റെ പ്രോഗ്രാം അറിയിക്കുന്നതിനും വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ വിശദവിവരം ജനറൽ കൺവീനർ സുരേഷ് കുമാർ ഇവിടെ വിശദീകരിക്കും. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഈ സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ RS Suresh Kumar, ഇതിന്റെ വർക്കിംഗ് ചെയർമാൻ ജെ നൈസ, NFPയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് PV Rajendran, NFPയുടെ മുൻ അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി CM Ravindranath, സ്വാഗത സംഘത്തിന്റെ ട്രഷറർ അനിൽകുമാർ എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ വിശദവിവരം, സമ്മേളനത്തെ സംബന്ധിച്ചുള്ള വിശദവിവരം ജനറൽ കൺവീനർ സുരേഷ് കുമാർ വിശദീകരിക്കും.
നമ്മുടെ NFPയുടെ, നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റ് എംപ്ലോയീസിന്റെ ഘടക സംഘടനയായിട്ടുള്ള All India RMS and MMS Employees Union MG Mail Guard and MGS Group സിയുടെ 38-ാമത് അഖിലേന്ത്യാ സമ്മേളനമാണ് തിരുവനന്തപുരത്ത് ആഗസ്റ്റ് 10, 11 തീയതിയിൽ കഴക്കൂട്ടത്തുള്ള അൽസാജ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ്. ഈ സമ്മേളനം ഏകദേശം 3.5 പതിറ്റാണ്ടിന് ശേഷമാണ് കേരളത്തിൽ വെച്ച് സമ്മേളനം നടക്കുന്നത്. തപാൽ വകുപ്പിലെ 5.5 ലക്ഷത്തോളം ജീവനക്കാരിൽ 70%-ത്തിലേറെ ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് National Federation of Post Employees എന്ന NFPE. NFPയുടെ പ്രധാന ഘടക സംഘടനയായിട്ടുള്ള All India RMS and MMS Employees യൂണിയന്റെ അഖിലേന്ത്യാ സമ്മേളനം ആണ് ആഗസ്റ്റ് 10, 11 തീയതി കഴക്കൂട്ടത്തെ അൽസാജ് ഇന്റർനാഷണലിലെ എം കൃഷ്ണൻ നഗറിൽ വെച്ച് നടക്കുന്നത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 600-ലേറെ പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അനുബന്ധ പരിപാടികളെല്ലാം ഒഴിവാക്കി പ്രതിനിധി സമ്മേളനം മാത്രമാക്കി ചുരുക്കി വളരെ ലളിതമായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ തുടർന്നു വരുന്ന നവലിബറൽ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി വലിയ പ്രതിസന്ധിയിലൂടെയാണ് കേന്ദ്ര ജീവനക്കാരും വിശിഷ്യ തപാൽ RMS ജീവനക്കാരും കടന്നുപോകുന്നത്. പോസ്റ്റ് ഓഫീസ് ആക്ട് ഭേദഗതി ചെയ്തുകൊണ്ടുവന്ന പോസ്റ്റ് ഓഫീസ് ആക്ട് 2023 തപാൽ മേഖലയുടെ സ്വകാര്യവൽക്കരണത്തിന് ആക്കം കൂട്ടുന്നതാണ്. റെയിൽവേ അടക്കമുള്ള കേന്ദ്ര സർവീസുകൾ നടപ്പാക്കുന്ന സ്വകാര്യവൽക്കരണത്തിന് സമാനമായി കോമൺ സർവീസ് സെന്റർ, ഫ്രാഞ്ചൈസികൾ തുടങ്ങി പല രീതികളിൽ സ്വകാര്യവൽക്കരണ പ്രക്രിയ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തപാൽ വകുപ്പിന്റെ ഭാഗമായി തപാൽ ഉരുപ്പടികളുടെ പ്രോസസ്സിംഗ്, ട്രാൻസ്മിഷൻ അടക്കമുള്ള പ്രധാന മേഖലകളിൽ 24 മണിക്കൂറും ജോലി ചെയ്യുന്നവരാണ് RMS ജീവനക്കാർ. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് മിക്ക RMS ഓഫീസുകളിലും പ്രവർത്തിക്കുന്നത്. സമീപകാലത്ത് റെയിൽവേ RMSനോട് കടുത്ത അവഗണനയാണ് കാണിക്കുന്നത്. കേരളത്തിൽ തന്നെ കൊല്ലം, കോഴിക്കോട്, തിരൂര്, വടകര എന്നീ ഓഫീസുകൾ മാറ്റുന്നതിന് വേണ്ടി റെയിൽവേ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല. പൊതുമേഖലയിലും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാന ജീവനക്കാർക്ക് 5 വർഷത്തിൽ ശമ്പളം പരിഷ്കരിക്കുമ്പോൾ കേന്ദ്ര ജീവനക്കാർക്ക് 10 വർഷത്തിലെ ശമ്പള പരിഷ്കരണവും അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നു. 2026-ൽ നടപ്പാക്കേണ്ട ശമ്പള പരിഷ്കരണത്തിനായി കമ്മീഷനെ നിയമിക്കുകയോ മറ്റു നടപടികളോ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. 2004 മുതൽ നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി മൂലം ജീവനക്കാർക്ക് നാമമാത്രമായ പെൻഷൻ മാത്രമേ ലഭിക്കുന്നുള്ളൂ. PFRDA നിയമം പിൻവലിക്കുന്നതിനോ NPS പരിഷ്കരിക്കുന്നതിനോ നിയമിച്ച കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിനോ തയ്യാറാവുന്നില്ല. ജോലിഭാരത്തിനനുസരിച്ച് ജീവനക്കാരെ നിയമിക്കാനോ ഒഴിവുകൾ യഥാസമയം നികത്തുവാനോ തയ്യാറാകുന്നില്ല. രാജ്യവ്യാപകമായ രീതിയിലുള്ള ഔട്ട്സോഴ്സിങ്ങിനും GDS casual ജീവനക്കാരെ ഉപയോഗിച്ചുള്ള തൊഴിൽ ചൂഷണവും വ്യാപകമാകുന്നു. RMS ജീവനക്കാരുടെ 38-ാം അഖിലേന്ത്യാ സമ്മേളനം ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് തപാൽ മേഖലയെ സംരക്ഷിക്കുന്നതിനും ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ആവശ്യമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഈ സമ്മേളനം രൂപം നൽകും. ഓഗസ്റ്റ് 10-ന് രാവിലെ 10:30-ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ സഖാവാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. AITUCയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ബിനോയ് വിശ്വം, വി ജോയ് MLA എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. NFPയുടെ സംസ്ഥാന ചെയർമാൻ പി കരുണാകരൻ ആയിരിക്കും അധ്യക്ഷത വഹിക്കുന്നത്. ചീഫ് പോസ്റ്റ് മാസ്റ്റർ അടക്കം സംഘടനയുടെ ദേശീയ നേതാക്കളും മുൻകാല നേതാക്കന്മാരും ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രസംഗിക്കും. സമ്മേളനം 11-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി സമാപിക്കും. ഇതാണ് നമ്മുടെ സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ. 10-ാം തീയതി രാവിലെ 10 മണിക്ക് തുടങ്ങി 11-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കുന്ന രീതിയിലായിരിക്കും ഇതിന്റെ മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് സമ്മേളനമായിട്ട് പറയാനുള്ളത്. എന്തെങ്കിലും
മേഖലയിലെ പ്രധാനപ്പെട്ട അംഗീകൃതമായിട്ടുള്ള രണ്ട് സംഘടനകളാണുള്ളത്. നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസും Federation of National Postal Organisation എന്ന് പറയുന്ന INTUCയുടെ സംഘടന. INTUCയുടെ സംഘടനയ്ക്ക് 15%-ലധികം മാത്രമാണ് അംഗസംഖ്യയുള്ളത്, 15-നും 20%-ത്തിനിടയ്ക്ക്. പിന്നീട് BMSന്റെ സംഘടനയായിട്ടുള്ള ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷന് 5%-ൽ താഴെ മാത്രമാണ് അംഗസംഖ്യയുള്ളത്.